ജപ്പാൻ കരാത്തെ അസോസിയേഷൻ J K A കേരള സമ്മർ ക്യാംപ് ഇരുപത്, ഇരുപത്തൊന്ന് തീയതികളിലായി തൃപ്രയാർ ഇൻഡോർ സ്റ്റേഡിയത്തിൽ വെച്ച് J K A Indian chief Shihan Anandaratna ഉദ്ഘാടനം ചെയ്തു. മുഖ്യാതിഥിയായി ഹിതേഷ് ജറിവാള, ഗുജറാത്ത് പങ്കെടുത്തു. J K A Kerala chief sensei Shijith Rami അധ്യക്ഷനായി. ജെ കെ എ ചീഫ് ഇൻസ്ട്രക്ടർമാരായ സെൻസായി വിൻസെന്റ്, സുരേഷ് പൂക്കോട്ടിൽ, മനോജ് കണ്ടാണിശ്ശേരി, ജോസ് ചാവക്കാട്, അബ്ബാസ് അപ്പക്കാടൻ, നാഫിഹ് മലപ്പുറം, ഷക്കീർ കെ എ എന്നിവർ നേതൃത്വം നൽകി.
ടെൻത്ത് കൗണ്ട് എല്ലാവരും ഷൗട്ട് ചെയ്യണം. വൺ കൗണ്ടിൽ പഞ്ച്. Each punch out. More സ്പീഡിൽ ചെയ്യുക, ഒന്നുകൂടി സ്ട്രോങ് ആയിട്ട്.
റിലാക്സ് ചെയ്യുക എല്ലാവരും, റിലാക്സ്.
Ich, ni, san, shi, go, ruk, shi, hat, kyu, yu.
നമ്മൾ ജോദാൻ ചുദാൻ ചെയ്തതിനു ശേഷം കൈ മാറ്റണം. ടാർഗറ്റ് കറക്റ്റ് ആയിരിക്കണം. നമ്മുടെ മൂക്കിന് താഴെ ജോദാൻ ചുദാൻ പറഞ്ഞു കഴിഞ്ഞാൽ സോളാർ പ്ലസിന് താഴെ. അപ്പൊ ആ ടാർഗറ്റ് വളരെ ശ്രദ്ധിക്കണം. മാഷ് എല്ലാവരും നോക്കുന്നുണ്ട്. With count. ജോദാൻ, ചുദാൻ, കൈ ചേഞ്ച്, കൈ ചേഞ്ച്. ജോദാൻ, ചുദാൻ, കൈ ചേഞ്ച്.
The uh, training camp.
എല്ലാവർക്കും നന്ദി പറയണം സെൻസി ഈ രണ്ട് ദിവസത്തെ ട്രെയിനിങ് ക്യാമ്പിന് വന്നതിന്.
I hope that these two days you will be able to learn something new.
മാഷ് പറയണ ഈ രണ്ട് ദിവസം കൊണ്ട് നിങ്ങൾ കുറച്ച് പുതിയ കാര്യങ്ങൾ പഠിക്കും എന്നാണ് സെൻസി പറയണത്.
It is my uh, desire that many students from this camp can progress and become champions in India.
സെൻസിയുടെ ആവശ്യം അതാണ്. ജെ കെ ഇന്ത്യയിലേക്ക് ജെ കെ കേരളയിൽ നിന്ന് നല്ല ചാമ്പ്യൻസ് വരണം. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനത്തെ ക്യാമ്പുകൾ സംഘടിപ്പിക്കണമെന്നാണ് ഉദ്ദേശിക്കുന്നത്.
You have uh, good teachers and I hope that you will follow them till the end of your lives.
നിങ്ങൾക്ക് നല്ല ടീച്ചേഴ്സിനെ കിട്ടിയിട്ടുണ്ട് ഇവിടെ കേരളത്തിൽ. അപ്പോൾ നിങ്ങൾ അവരെ ഇട്ട് നല്ല ട്രെയിനിങ് ചെയ്തിട്ട് നിങ്ങൾ മുതിർന്നു വരണം എന്നാണ് പറയണത്.
Okay.
Uh, just now, just now, our chief instructor is not uh, well, Ueki Sensei.
ഇപ്പൊ നമ്മളെ ചീഫ് ഇൻസ്ട്രക്ടർ ആയിട്ടുള്ള ഉയിക്കി സെൻസി അത്ര സുഖത്തിലല്ല എന്നാണ് പറഞ്ഞത്, ശാരീരികമായിട്ട് സുഖമില്ല എന്നാണ് പറയുന്നത്.
So I would like you all to pray that he recovers quickly.
നിങ്ങളെല്ലാവരോടും അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം എന്നാണ് പറയണത് നമ്മളെ top Shihan.
Uh, with these words, please do your best for the next two days. Os.
നിങ്ങൾ ഈ രണ്ട് ദിവസത്തെ ട്രെയിനിങ്ങിൽ നിങ്ങൾ പരമാവധി നല്ല പെർഫോമൻസ് കാഴ്ചവെക്കണം, നിങ്ങൾ പരമാവധി പഠിക്കണം. അതാണ് മാഷ് പറയുന്നത്. എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് മാഷ് അവസാനിപ്പിച്ചു.